നമസ്കാരം. ഗുരു നിത്യചൈതന്യയതി നമുക്കേവർക്കും വേണ്ടി അയച്ച ഒരു സന്ദേശം. മനുഷ്യരാശി ലക്ഷ്യബോധമുള്ള ഒരു മനസ്സാക്ഷിയും ആ മനസ്സാക്ഷിയുടെ വരുതിക്കൊത്ത് ജീവിക്കാനുള്ള ഇച്ഛാശക്തിയും കൊണ്ട് അനുഗ്രഹീതമാണ്. വെറും വികാരപ്രകടനങ്ങളുടെ ശബ്ദകോലാഹലത്തിനിടയിൽ ഒരുപക്ഷേ ആ മനസ്സാക്ഷിയുടെ മന്ത്രധ്വനി വളരെ മന്ദമായിട്ട് മാത്രമേ പലപ്പോഴും കേട്ടുള്ളൂ എന്ന് വരാം. നാം ഓരോരുത്തരും ഒരു ജ്ഞാനസാരത്തിൻ്റെ മുന്നിൽ പരിപൂർണ വിശ്വാസത്തോടുകൂടി ആത്മസമർപ്പണം നടത്താറുണ്ട്. ജീവിതത്തിന് അർത്ഥവും പൂർണ്ണതയും ഉള്ളതാക്കി തീർക്കുന്ന ഒരു ഉത്തമാദർശത്താൽ പ്രചോദിതരാകാറുണ്ട്. ഈ ജ്ഞാനസാരത്തെയും ഉത്തമാദർശത്തെയും പൂർണ്ണമായി ഉൾക്കൊള്ളുകയും ജീവിതത്തെ അതാക്കി തീർക്കുകയും ചെയ്യുന്നതിനേക്കാൾ വലിയൊരു വെല്ലുവിളി ജീവിതത്തിലില്ല. നാരായണഗുരു നൽകിയ തത്വോപദേശങ്ങളിൽ ഏറ്റവും ജീവിതസ്പർശിയായത് ആത്മോപമ്യമായി ഏവരെയും സ്നേഹിക്കുക, പല മതസാരവും ഏകമെന്ന് കാണുകയും അതിനെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. മൂല്യങ്ങൾക്കെല്ലാം മൂല്യമായിരിക്കുന്ന ദൈവത്തെ പരമമായ മാനവതത്വമായി കാണുക എന്നിവയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സരളമായ സൂക്തത്തിലൂടെ ഇത് ഗുരു വെളിവാക്കി. എല്ലാ പ്രാണികളിലും ആത്മാംശമായിരുന്നു സ്ഫുരിക്കുന്ന ചൈതന്യത്തിൻ്റെ സാക്ഷാത്കാരത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് ഗുരു എഴുതിയ ഈ വാക്കുകൾ കാലക്രമത്തിൽ ആവർത്തന വിരസമായ മുദ്രാവാക്യമായി മാറി. അത് കമ്പോള സ്ഥലങ്ങളിൽ മുഴങ്ങിക്കേൾക്കാൻ തുടങ്ങി. ഗുരുവിനെ ഹൃദയപൂർവം മുറുകെ പിടിക്കുന്ന അനുയായികൾ പോലും ഈ സൂക്തത്തിൻ്റെ ആഴത്തിലുള്ള അർത്ഥം മറന്നുപോയി. ഇത് കാണുമ്പോൾ യേശുക്രിസ്തു ഹൃദയം നൊന്തു പറഞ്ഞുപോയ വാക്കുകളാണ് ഓർമ്മ വരുന്നത്. നിങ്ങൾ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും എൻ്റെ വാക്കുകൾ കേൾക്കാതിരിക്കുകയുമാണ് ചെയ്യുന്നത്. നാരായണ ഗുരുവിനെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി തെരുവീഥികൾ അലങ്കരിച്ചു കാണാറുണ്ട്, തോരണങ്ങൾ കെട്ടാറുണ്ട്, ഘോഷയാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ ജാതി വ്യത്യാസം കളയണം എന്നും സാമൂഹ്യമായ ഉച്ചനീചത്വങ്ങളുടെ പേരിലുള്ള അഹംഭാവം ഉപേക്ഷിക്കണമെന്നും ഗുരു നൽകിയ ഉപദേശത്തെ ആരും മാനിക്കുന്നില്ല.
മനുഷ്യന് മനുഷ്യത്വമല്ലാതെ ജാതിയില്ല. ചരിത്രത്തിലെ വക്രമായ സംഭവഗതികൾ പലർക്കും നീതി നിഷേധിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം നീതി തിരികെ ലഭിക്കാനുള്ള അവസരമുണ്ടാകേണ്ടതാണ് ഇന്നത്തെ അടിയന്തരാവശ്യം. വായുവും വെളിച്ചവും മണ്ണും എല്ലാം പ്രകൃതീശ്വരി മനുഷ്യന് കനിഞ്ഞു നൽകിയ സമ്മാനമാണ്. ഈ പ്രകൃതി സമ്പത്തുകളുടെ കുത്തക അവകാശം ആരെങ്കിലും കൈയടക്കി വയ്ക്കുകയും ഒരു സഹോദര മനുഷ്യന് അത് ഉപയോഗിക്കാനുള്ള അവസരം നിഷേധിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് വഞ്ചനയും കൊള്ളത്തരവുമാണ്. പ്രകൃതീശ്വരി കനിഞ്ഞു നൽകിയിട്ടുള്ളതെല്ലാം ഔദാര്യത്തോടുകൂടി പങ്കിട്ട് അനുഭവിക്കാനുള്ളതാണ്, പൂഴ്ത്തിവെക്കാനുള്ളതല്ല. മനുഷ്യൻ ഒരു സമൂഹ ജീവിയാണല്ലോ. മാന്യനായ സമൂഹ ജീവിയായിരിക്കണം എന്നുണ്ടെങ്കിൽ തൻ്റെ സഹോദര മനുഷ്യൻ്റെ കാര്യം കൂടി ശ്രദ്ധിക്കുന്നവനായിരിക്കണം അവൻ. മറ്റൊരുവനും കൂടി പ്രകൃത്യാ അവകാശപ്പെട്ടതിനെ കൈയടക്കി വെക്കാൻ വേണ്ടി മത്സരിക്കുന്നതല്ല മാന്യത. ഏകാധിപത്യ ശക്തികളുടെ അക്രമപ്രവണതകളെ ഊതിപ്പെരുപ്പിക്കുന്നതും അധ്വാനശീലരായ സാധാരണക്കാരുടെ മാന്യതയെ ചവിട്ടിത്തേക്കുന്നതുമായ ഒരു ഭീഷണ ശക്തിയായിരുന്നു ജാതിചിന്ത ഭാരതത്തിൽ. ഈ നാണം കെട്ട സമ്പ്രദായം ഇന്ന് കുറെ കൂടി ഹീനമായ രീതിയിൽ സങ്കീർണമായി തുടർന്നു പോരുകയാണ്. എന്തിനെന്നോ? ചൂഷണം ചെയ്യാനുള്ള അവകാശം സ്വന്തം കുത്തകയാക്കുന്നതിനുള്ള കരുത്തു നേടാൻ. ദുർബല വിഭാഗത്തിന് വിലപ്പെട്ട ജീവനും ആത്മാഭിമാനവും സംരക്ഷിക്കാനുള്ള അവകാശം നേടിയെടുക്കാൻ ഇത്തരം അവകാശങ്ങൾക്കു വേണ്ടി പൊരുതുന്ന സാമൂഹ്യഖലന്മാരെ വാർത്തെടുക്കാനാണ് വിദ്യാഭ്യാസം, ധനം, രാഷ്ട്രീയ അധികാരം എന്നിവയെല്ലാം ഇന്ന് ഉപയോഗപ്പെടുത്തി പോരുന്നത്. ഇത്തരുണത്തിലാണ് ഉണർന്ന മനസ്സാക്ഷിയോടുകൂടി നാരായണ ഗുരുവിനെ അനുധാവനം ചെയ്യാൻ ധീരതയുള്ള ഓരോരുത്തരോടും ചങ്കൂറ്റത്തോടുകൂടി തന്നെ ജാതി ചിന്തയ്ക്കതീതരായി ഉയരാനും ഉദാരത നിറഞ്ഞ ജീവിതം പങ്കുചേർന്ന് അനുഭവിക്കാനുമുള്ള ആഹ്വാനം വീണ്ടും ഞങ്ങൾ നടത്തുന്നത്. ഈ സന്ദേശത്തിലും പ്രാർത്ഥനയിലും എല്ലാ നാരായണ ഗുരുകുലങ്ങളുടെയും അധിപന്മാരും ശിഷ്യന്മാരും ഈസ്റ്റ് വെസ്റ്റ് യൂണിവേഴ്സ് ഓഫ് ബ്രഹ്മവിദ്യയുടെ ഫാക്കൽറ്റി അംഗങ്ങളും വിദ്യാർത്ഥികളും എന്നോടൊപ്പമുണ്ട്. നമ്മുടെ തീരുമാനം ധീരവും നീക്കുപോക്കില്ലാത്തതുമായിരിക്കണം.
അതിനുള്ള മാർഗദർശനത്തിനായി നടരാജഗുരുവിനെയാണ് ഞങ്ങൾ ഉറ്റുനോക്കുന്നത്. നാരായണ ഗുരുവിൻ്റെ സച്ചിഷ്യനും സ്വയം ഒരു സദ്ഗുരുവും ആയ അവിടുന്നാണല്ലോ നമുക്ക് ഈ ജ്ഞാനസരണി തെളിച്ചു കാണിച്ചു തന്നത്. ജഗദ്ഗുരുക്കന്മാരുടെ എല്ലാം അനുഗ്രഹം നമ്മിലേവരിലും ഉണ്ടായിരിക്കട്ടെ.